ഈ ആഗോള യുദ്ധവും കെടുതിയും ഒക്കെ നിലനിൽക്കുന്ന സമയത്ത് വളരെ രസകരവും കൗതുകകരവുമായ ചില തമാശകൾ നടക്കുന്നുണ്ട് ലോകത്ത്. ഭയങ്കരമായി സങ്കടപ്പെട്ട് നമ്മുടെ ഡൊണാൾഡ് ട്രംപ്, പിണങ്ങിപ്പോരുന്ന് നമ്മുടെ പ്രധാനമന്ത്രി, അങ്ങനെ അങ്ങനെ പല പല സംഗതികളും നടക്കുന്നുണ്ട്. ഇതിനിടയിൽ ചിലരൊക്കെയും ഗൗരവമായി പല കോണുകളിൽ നിന്ന് മുരളുന്നുമുണ്ട്. ഈ കോമഡികൾ കൂടി കാണാതെ പോകുന്നത് ശരിയായ കാര്യമല്ല. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം നന്നായി കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ കോമഡി കലർന്ന ചില സംഗതികൾ നടക്കുന്നുണ്ട്. അതിലൊന്ന് നമ്മുടെ ഫ്രണ്ടിൻ്റേതാണ്. ഏത് ഫ്രണ്ടിൻ്റേത്? നമ്മൾ അഹമ്മദാബാദിലൊക്കെ കൊണ്ടുവന്ന് ഒരുക്കി കുടുകുടെ ചിരിപ്പിച്ച് പാത്തുമ്മ താത്താടെ പാട്ടൊക്കെ പാടി യാത്രയാക്കിയ നമ്മുടെ ഫ്രണ്ട്. ആ ഫ്രണ്ടിനെക്കുറിച്ച് ആർക്കും വലിയ അഭിപ്രായ വ്യത്യാസമൊന്നും ഇപ്പോഴും ഇല്ല. എന്നാൽ വിധിയുടെ വിളയാട്ടമെന്ന പോലെ സാക്ഷാൽ നമ്മുടെ പശുസ്വാമി ഉണ്ടല്ലോ, അർണബ് ഗോസ്വാമി, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഫ്രണ്ടിനെതിരെ വീഡിയോ ചെയ്യാൻ നിർബന്ധിതമായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു രസം. ഇതൊക്കെ കാണേണ്ടി വരുന്നൊരവസ്ഥ ഭയങ്കരമാണ്.
Right at the very start, I'd like to say that, of course, of course, we support Israel because of all that Israel has gone through and for the way in which the Iranians indirectly, using the Hamas, tried to attack Israel and kill thousands of Israelis on October seventh. But I do not agree with the unilateralism of a man called Donald Trump. The world is in a dangerous position today because of Donald Trump and American unilateralism. America believes it can do whatever it wants, wherever it wants, kill as many people as it needs to or wants to, destroy cities, destroy homes, butcher people, join hands with dictators, support terrorist groups when needed, when its truth suits their strategic convenience, basically do whatever the hell they want to do. We have to be extremely careful about allowing a man like Donald Trump to get away with everything.
oh ആ ഇതാണ് എന്താണ് നമ്മുടെ ഫ്രണ്ടിനെ ഗോസ്വാമി സാറ് ചീത്ത പറയുകയാണ്. അദ്ദേഹം ഏകാധിപതിയാണ്, ആളുകളെ കൊല്ലുന്നത്, ലോകത്താരെ കൊന്നാലും ഒന്നുമില്ല, ലോകത്തെല്ലാ സ്ഥലത്തും എല്ലായിടത്തും താൻ വിചാരിക്കുന്ന പോലെ നടക്കും എന്നൊക്കെ വിചാരിക്കുന്ന ഒരു മഹാഭയങ്കരനാണ് ട്രംപ് എന്നൊക്കെ അദ്ദേഹം പറയുകയാണ്. ഇത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ എന്താ പറയുന്നത്, നെഞ്ചകം പിടയുന്നുണ്ട്, കരൾ കരിയുന്നുണ്ട്, അതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. പുള്ളി ആമുഖമായി പറഞ്ഞു, ഇസ്രയേൽ ചെയ്യുന്നതൊക്കെ ശരിയാണ്, ഇസ്രയേലിനെ ചെയ്യുന്നതിനൊക്കെ അംഗീകരിച്ചേ പറ്റുള്ളൂ, ഇറാനെ അങ്ങനെയൊക്കെ ചെയ്തേ പറ്റുള്ളൂ. ഏത് ഇറാനെ? വ്യോമപാത തുറന്നു തന്ന് നമ്മുടെ ആളുകളെ കൊണ്ടുപോയിക്കോളാൻ അവസരം തന്ന, നമ്മൾ ഇന്ധനം വാങ്ങുമ്പോൾ നമുക്ക് കൺവെർഷൻ ബുദ്ധിമുട്ടാണ്, നമ്മുടെ രൂപയിൽ തന്നെ തരട്ടെ എന്ന് ചോദിക്കുമ്പം വാങ്ങുന്ന, പിന്നെ നമുക്ക് പല സന്ദർഭഘട്ടങ്ങളിൽ പല സന്നിഗ്ധ ഘട്ടങ്ങളിലും നമ്മളോടൊപ്പം നിന്നിട്ടുള്ള ഇറാനോട് വലിയ പിണക്കമുണ്ട് ഗോസ്വാമിക്ക്.
പക്ഷേ ഗോസ്വാമി അവസാനം പറഞ്ഞത് ഈ പറഞ്ഞതുപോലെ ട്രംപിനെ ഒട്ടും സഹിക്കാൻ വയ്യെന്നാണ്. ട്രംപിൻ്റെ ഒരു സ്ഥിതി എന്താ? ട്രംപ് ഒരുമാതിരി സങ്കടപ്പെടുന്ന സ്ഥിതിയിലാണ്, കരച്ചിലോട് കരച്ചിലാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ അസീം മുനീർ ഉണ്ടല്ലോ, പാകിസ്ഥാൻ്റെ മേധാവി ചെന്ന് ആഹാരമൊക്കെ കഴിച്ച് കെട്ടിപ്പിടിച്ച് പോകുമ്പോൾ നമ്മുടെ അസീം മുനീർ ട്രംപിനോട് പറഞ്ഞു, സമാധാനത്തിൻ്റെ നോബൽ പ്രൈസിന് വേണ്ടി ഞങ്ങൾ ഒന്നുകൂടി അങ്ങയ്ക്ക് വേണ്ടി പറയാം. എന്തിനാണെന്നറിയോ? ഞങ്ങളും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധത്തിൽ കച്ചവടം കാണിച്ച് അത് അവസാനിപ്പിച്ചതിന് മുൻകൈയെടുത്ത മഹാനായ മനുഷ്യൻ എന്നുള്ള നിലയിൽ ഈ പറയുന്ന ഒരിക്കൽ കൂടി ഞങ്ങളങ്ങനെ ശുപാർശ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ട്രംപ് ഒരു നുള്ളും ഒരു പിച്ചും കൊടുത്തിട്ട് പറഞ്ഞു, പോടാ അസീമേ, ഇനി നിങ്ങളൊന്നും പറയണ്ട. പത്തിരുപത്തഞ്ച് പ്രാവശ്യമായിട്ടിങ്ങനെ സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം എനിക്ക് തരണം തരണം എന്ന് പറഞ്ഞ് പലരും പറയുന്നു, പക്ഷേ അവർ തരൂല്ല, അവരെനിക്ക് തരൂല്ല എന്ന് പറഞ്ഞ് ട്രംപ് സങ്കടപ്പെട്ടു. ആ സങ്കടം എല്ലാ മാധ്യമങ്ങളും ഒന്ന് ക്യാരി ചെയ്തിട്ടുണ്ട്, ട്രംപിൻ്റെ ആ സങ്കടകരമായ സ്ഥിതി. അത് കേട്ട് വിഷമിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നത് ഞാൻ പിണങ്ങിപ്പോരുന്നതെന്ന്. അതായത് കാനഡയിൽ വെച്ച് പ്രധാനമന്ത്രിയോട് ട്രംപ് പറഞ്ഞത്രേ, വായോ വായോ, ക്ഷണിക്കുന്നേ ക്ഷണിക്കുന്നേ, ഞങ്ങളുടെ നാട്ടിലേക്ക് വരണേ എന്ന് പറഞ്ഞപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞത്രേ, ഇല്ല, നിങ്ങളുടെ നാട്ടിലേക്ക് ഇനി ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് പിണങ്ങിപ്പോരുന്നത്രേ. ഇതൊക്കെ കേട്ടപ്പോൾ ഈ കെടുതി അനുഭവിക്കുന്ന ഗസയിലെ മനുഷ്യരെക്കാളും പിന്നെ അതുപോലെ തന്നെ ഈ ഇസ്രയേലിലെ മനുഷ്യരെക്കാളും ഇറാനിലെ മനുഷ്യരെക്കാളും ഒക്കെ എനിക്ക് സങ്കടം തോന്നിയത് ഇതാണ്. പിന്നെ നമ്മുടെ നെതന്യാഹുവിന് അതിനേക്കാൾ സങ്കടകരമായൊരു സ്ഥിതിയുണ്ട്. പുള്ളി എവിടെയോ ബങ്കറിലായിരിക്കുന്നത് കൊണ്ട് മോൻ്റെ നിക്കാഹ് നടത്താൻ പറ്റുന്നില്ല. രണ്ട് മൂന്ന് തവണയായി നിക്കാഹ് മാറ്റിവെച്ചു. അതിനുവേണ്ടി വാങ്ങിച്ച കോയിനെ ആടിനെ ഒന്നും അറുക്കാൻ പറ്റാതെ വീണ്ടും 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 മാറ്റിവെക്കുകയാണ്. അതിൻ്റെ ഒരു സങ്കടം കൂടി താൻ സഹിക്കുന്നൊരു വ്യക്തിപരമായ ത്യാഗം രാജ്യത്തിനു വേണ്ടി എന്ന് പറഞ്ഞു. അപ്പം ചുരുക്കത്തിൽ നോബൽ സമ്മാനം കിട്ടാത്ത ട്രംപും പിണങ്ങിപ്പോരുന്ന നമ്മുടെ പിന്നെ പിന്നെ പ്രധാനമന്ത്രിയും കല്യാണം നടക്കാതെ പോയ നെതന്യാഹുവുമൊക്കെ സങ്കടപ്പെരുമഴ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ഉള്ളിൽ.